Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് അഷ് അലിയെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ പങ്കുവച്ചിരുന്നു. അതായത് ISLന് മുന്നേ മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് Kerala Blasters ഒരു സൗഹൃദ മത്സരം കളിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നായിരുന്നു ആ റിപ്പോർട്ട്. അഭിക് ചാറ്റർജി ആയിരുന്നു ഇക്കാര്യം അറിയിച്ചിരുന്നത്. എന്നാൽ അക്കാര്യത്തിൽ കൺഫർമേഷൻ ഒന്നും ലഭിച്ചിട്ടില്ല. കാരണം ISLൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ Kerala Blasters ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. അത് ശരിവെച്ചുകൊണ്ടുള്ള ഒരു റൂമർ കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ഫുട്ബോൾ ബ്രിഗേഡസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എക്സിൽ നമുക്ക് അവരുടെ ആ ഒരു പോസ്റ്റ് കാണാൻ കഴിയും. അതായത് കേരള ബ്ലാസ്റ്റേഴ്സും Gokulam Kerala FCയും തമ്മിൽ ഒരു പ്രീ സീസൺ സൗഹൃദ മത്സരം കളിക്കാൻ വേണ്ടി ആലോചിക്കുന്നു എന്നാണ് ബ്രിഗേഡസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഒരു സൗഹൃദ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും ഗോകുലം കേരളയും കളിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്, അത്തരത്തിലുള്ള പ്ലാനുകൾ നടക്കുന്നുണ്ട് എന്നാണ് ബ്രിഗേഡസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വീണ്ടും പറയുന്നു, റൂമർ മാത്രമാണ്, ഒഫീഷ്യൽ കൺഫർമേഷനുകൾ ഒന്നും വന്നിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. കാരണം ISL എന്ന് ആരംഭിക്കും, ISLൻ്റെ ഫിക്സ്ചർ പുറത്ത് വന്നാൽ മാത്രമാണ് ഇക്കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ Kerala Blasters എടുക്കുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് ഒഫീഷ്യൽ കൺഫർമേഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത് റൂമർ മാത്രമാണ്. ഗോകുലം കേരളക്കെതിരെ മഞ്ചേരിയിൽ വെച്ചുകൊണ്ട് ഒരു സൗഹൃദ മത്സരം കളിക്കാൻ ഇപ്പോൾ Kerala Blasters ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് റൂമർ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.